Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ യോർദനാപുരത്ത് ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നു. കുമ്പളത്താൻ വീട്ടിൽ വേലായുധൻ തങ്ക ദമ്പതികളുടെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു.
കാലടി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് യോർദ്ധനാപുരത്ത് ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കല്ലിടൽ ചടങ്ങ് Roji M John M L A നിർവഹിച്ചു.
എന്തായാലും അങ്ങനെ ഒരു പുണ്യപ്രവൃത്തി ഏറ്റെടുത്ത ഇവിടുത്തെ ഈ ജനകീയ വികസന സമിതി, അതിന്റെ നേതൃത്വം കൊടുക്കുന്ന വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ ബിനോയ് കോരനും ആ, അതുപോലെ ലേഖാ മത്സരം, ഈ സമിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എത്രയും വേഗം വേലായുധൻ ചേട്ടന്റെ ആ, ചേച്ചിക്കും ഈ വീട്ടിൽ കയറി കിടക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ആ, കാരണം ഒന്ന്, ഇതിന്റെ നല്ലൊരു ടീം തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ബിനോയും ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ആ, ചേർന്നുകൊണ്ടിട്ടുള്ള യോർദനാപുരത്തെ നല്ലവരായ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടുകൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. പിന്നെ പ്രിയപ്പെട്ട ജസ്റ്റിനാണ് ഇതിന്റെ ആ, നിർമ്മാണം നടത്തുന്നത്. തങ്കച്ചനച്ചൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ മാത്രമേ ജസ്റ്റിന് പൈസ കൊടുക്കാൻ ബാക്കിയുള്ളൂ അപ്പോൾ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അച്ഛനും കുറെ കൊടുക്കാനുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ഞങ്ങൾ പണിയിപ്പിച്ചതിന്റെയൊക്കെ കുറെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അപ്പോൾ അതുകൊണ്ട് എന്തായാലും ജസ്റ്റിൻ പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലുള്ള ആ, പദ്ധതികളുമായിട്ട് സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരാളാണ്. അതിൽ ഞങ്ങൾക്കൊക്കെ വളരെ
ജനകീയ വികസന സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ ബിനോയ് കൂരൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ഷീറ്റ് മേഞ്ഞ വളരെ ദയനീയമായ അവസ്ഥയിലാണ് വേലായുധൻ ചേട്ടൻ, തങ്കചേച്ചി ഇവിടെ താമസിച്ചിരുന്നത്. ഞാൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ പലവട്ടം നമ്മൾ മറ്റുള്ള ഏജൻസികളിൽ നിന്ന് ഈ വീട് ലഭ്യമാകുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു. അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ പൂർണ്ണമായിട്ടുള്ള ആധാരമില്ല, കൈവശാവകാശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇവരിവിടെ താമസം തുടങ്ങിയത്. അന്നത്തെ അതിനുശേഷം ഇവർ പോക്കുവരവോ കാര്യങ്ങളോ ചെയ്യാത്തതുകൊണ്ട് ഒരു അഞ്ച് തലമുറ ആ, ടെ ആളുകളെ ഒപ്പിട്ടാലാണ് ഇത് നടപടികൾ പൂർത്തീകരിക്കുക. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വീട് പണിത് കൊടുക്കാനായിട്ട് ജനകീയ സമിതി കൂടി ഏകദേശം ആറ് ലക്ഷം രൂപയോളമാണ് നമുക്ക് ഇതിനു വേണ്ടി ചെലവ് വരുന്നത്.
മുൻ M L A P J Joy, Angamaly block panchayat president Kochuthresia Thankachan, ജില്ലാ പഞ്ചായത്ത് അംഗം അനിമോൾ ബേബി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Siju Kallungal, Kalady Kanjoor rural bank president Joy Paul, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate K B Sabu, M P Antony, മുൻ കാലടി ഗ്രാമപഞ്ചായത്ത് member Renny Pappachan, S N D P യോഗം president Chandran Naduveli, saint John the Baptist church വികാരി ഫാദർ വർഗീസ് പാലാട്ടി, യാക്കോബായ പുരോഹിതൻ ഫാദർ തങ്കച്ചൻ അരീക്കൽ, പുതുക്കുളങ്ങര ക്ഷേത്രം ശാന്തി സുനീഷ്, ബിനു പാറയ്ക്ക, വാർഡ് വികസന സമിതി കൺവീനർ ലേഖ വത്സൻ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം George Moonnupeediyekkal, Paulose Konooran, Wilson Vattaparamban, Rosily Baby, A K Baby, Suresh Mangalathara, Eldho Yohannan, Bibin Thomas, Thomas Perumayan തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ദമ്പതികൾക്ക് കൈമാറുന്നതിനുള്ള വലിയ ഒരു ഉദ്യമത്തിനാണ് നാലാം വാർഡ് പഞ്ചായത്ത് മെമ്പർ ശ്രീ ബിനോയ് കൂരന്റെ നേതൃത്വത്തിലുള്ള ജനകീയ വാർഡ് വികസന സമിതി നേതൃത്വം നൽകുന്നത്. വലിയ ഒരു കാരുണ്യ പ്രവർത്തനമാണ് ഇവർ ഏറ്റെടുത്ത് സധൈര്യം മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഈ വലിയ ഉദ്യമത്തിൽ പങ്കാ പങ്കാളികളാകാം. ഇവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുക ഒരു കുടുംബത്തിന് വലിയ പ്രത്യാശ നൽകുന്നതാണ് ഒരു വീട് നൽകുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാ നാട്ടുകാരെയും ഇതിന് പ്രചോദനം നൽകി സഹായിക്കുവാനായിട്ട് എല്ലാവിധ സപ്പോർട്ടും നൽകുന്നതാണ്. ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന പഞ്ചായത്ത് മെമ്പറിനെയും ഇന്ന് ഈ സംരംഭത്തിൽ വന്നിരിക്കുന്ന എം എൽ എയും ജോയിച്ചേട്ടനെയും ബാക്കി എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഇവരുടെയൊക്കെ വലിയ ഒരു സഹകരണവും സാന്നിധ്യവും ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ പണി വളരെ നിസ്സാര ഒരു കാര്യമാണ് അല്ലേ? നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അല്ലേ? നാനൂറ്റി മുപ്പത്. പിന്നെയാണെങ്കിൽ ഇതിന്റെ കരാർ എടുത്തിട്ടിരിക്കുന്നത് പണിയെടുത്തത് ജസ്റ്റിനാണ്. ഞാൻ ക- കരയാമ്പറമ്പ് ഒരു വീട് പണിത് കൊടുത്തപ്പോ അതിന്റെ ഏതാണ്ട് നാലിലൊന്ന് ജസ്റ്റിന്റെ കാശായിരുന്നു. പുറത്ത് പറയാൻ.
വെള്ളപ്പൊക്കം വന്ന കാലം തുടങ്ങി ആ, ഒട്ടേറെ വീടുകൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായി ആ, വെച്ചു കൊടുക്കുന്നുണ്ട്. ആ, പല ജനപ്രതിനിധികളും ആ നിലയിൽ ചെയ്യുന്നുണ്ട്. അതൊരു ആ, അതിനൊക്കെ ആ, ഏ, സാമ്പത്തിക സഹായം നൽകാൻ മനസ്സുണ്ട് ആളുകൾക്ക്. ആ മനസ്സിനെയാണ് സമാഹരിച്ച് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു.
ബിനോയെ കുറിച്ച് ഇപ്പൊ തന്നെ എല്ലാവരും തന്നെ പറഞ്ഞു. ഏത് വാതിലുകളും തുറന്ന് അത് സ- സമ്പാദിച്ച് എങ്ങനെയെങ്കിലും ഈ കാര്യം നടത്തുമെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നടക്കുകയുള്ളൂ. അപ്പോൾ ബിനോയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പദ്ധതിക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കുടുംബം എന്ന് പറയുമ്പോൾ അവർക്ക് ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആ, ഇതാണ് വീട് എന്ന് പറയുന്നത്. അത് ആ വീടിന് ഇന്നിവിടെ തറക്കല്ലിടുമ്പോൾ അതിന് സഹായിക്കുന്ന.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീടിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് അവർക്ക് കയറി കിടക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ന് നടക്കുന്ന സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ബിനോയ് കൂരിന് നൽകണമെന്നും ഇത് വമ്പിച്ച വിജയമാക്കി എത്രയും പെട്ടെന്ന് തീർക്കാൻ അവസരമുണ്ടാക്കണമെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
അവർക്ക് മറ്റൊരു രീതിയിലും സാങ്കേതിക തടസ്സമുള്ളതുകൊണ്ട് വീട് നിർമ്മിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവരെ കണ്ടെത്തി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ സന്നദ്ധ സംഘടനകളൊക്കെ ചെയ്യുന്നതും അതുതന്നെയാണ്. എങ്കിലേ നമുക്ക് പൂർണ്ണമായും എല്ലാവർക്കും വീടുണ്ടാക്കാൻ പറ്റുകയുള്ളൂ.
തീർച്ചയായും ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിന് സഹകരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എത്രയും വേഗം ബിനോയ് കൂരിന്റെ നേതൃത്വത്തിലുള്ള ഈ ജനകീയ സമിതിക്ക് ഈ ഭവനം നിർമ്മാണം പൂർത്തിയാക്കി ഇതിന്റെ ഉപഭോക്താവിന് കൊടുക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രവാസി മലയാളികളുടെയും പ്രമുഖ വ്യവസായികളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ ആവശ്യമായ ധനസമാഹരണം നടത്തുന്നത്. കരയാമ്പറമ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെ ജെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് വീടിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. നാല് മാസത്തിനുള്ളിൽ വീടിന്റെ പണി പൂർത്തിയാക്കി കൈമാറുമെന്ന് വാർഡ് ജനകീയ വികസന സമിതിക്ക് വേണ്ടി chairman Binoy Kooran, convener Lekha Valsan, vice chairman Jiji A S, joint convener Suresh Mangalathara, treasurer Paulose Konooran എന്നിവർ അറിയിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.